ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആണ്. നമ്മൾ പണത്തിനെ കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത് ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടതിനും സബ്സ്ക്രൈബ് ചെയ്തതിനൊക്കെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് പണത്തിനെ കുറിച്ച് തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ അറിവുകൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. അപ്പോൾ പണം അത്യാവശ്യമാണ് നമുക്ക്, അല്ലേ? പണം ഇല്ലാതെ ഒരു ദിവസം പോലും ഇന്ന് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ ഒരുപാട് പണം ആവശ്യമാണ്. അപ്പോൾ ഓരോ ദിവസം കടന്നു പോകണമെങ്കിലും പണം അത്യാവശ്യമാണ്. നമ്മുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ വിദ്യാഭ്യാസം, നമ്മുടെ ഓരോ ദിവസത്തെ ചിലവുകൾ, വസ്ത്രങ്ങൾ, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, എല്ലാത്തിനും പണം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പണത്തിനെ കുറിച്ച് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം, എന്നെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അതാ അപ്പം ഇതിലേക്ക് വരാം നമുക്ക്. അപ്പോൾ അതായത് നമ്മുടെ ആപത്തിലും ആവശ്യത്തിലും അത്യാവശ്യത്തിലുമൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നത് പണമാണ്, അല്ലേ? എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ഒപ്പം നമ്മളതിനെ സ്നേഹിച്ചാലാണ് നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തായിട്ട് കാണാം. അങ്ങനെ കാണുമ്പോഴാണ് നമ്മളതിലേക്ക് വീണ്ടും വീണ്ടും നമ്മുടെ പണം നമ്മളിലേക്ക് വന്നു ചേരുള്ളൂ. ഏതെങ്കിലും സാഹചര്യങ്ങളിലൂടെ നമ്മളൊരു വശത്ത് പണത്തിനെ നമ്മൾ വെറുക്കുന്നു, അതായത് പണം അപകടമാണ്, അധികം ഉണ്ടായ പണക്കാരൊക്കെ മോശക്കാരാണ്, ആ ഒരു രീതിയിൽ ചില ആളുകൾ, എല്ലാവരും അല്ല, ചില ആളുകൾ അങ്ങനെ പറയുന്നു. പിന്നെ ഇപ്പുറത്ത് നമ്മൾ പണത്തിനെ ആഗ്രഹിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മളിലേക്ക് പണം വരിക? അപ്പോൾ ആ ചിന്താഗതികളൊക്കെ മാറ്റിയിട്ട് പണത്തിനെ നമ്മൾ സ്നേഹിക്കുക. നമുക്ക് ഒരൊറ്റ രൂപയുള്ള ഒരു നാണയം മാത്രം നമ്മുടെ കയ്യിലുള്ളെങ്കിലും അതെങ്കിലും ഉണ്ടല്ലോ എന്നോർത്ത് നന്ദി പറയാൻ തുടങ്ങുമ്പോൾ, ആ നന്ദി ഭാവം ഉണ്ടാകുമ്പോൾ പണം നമ്മളിലേക്ക് വന്ന് ചേരാൻ തുടങ്ങും. നമ്മൾ പണത്തിനെ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തായിട്ട് കണക്കാക്കുക. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു അസുഖം വന്നു, രാത്രിയാണ്, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമുക്ക് എന്തുമാത്രം വിഷമം നമ്മൾ അനുഭവിക്കണമെന്ന് ആലോചിച്ച് നോക്കിയാൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ ഇത് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് പണം ഉണ്ടെങ്കിൽ നമുക്കൊരു ആത്മവിശ്വാസം, എവിടെയെങ്കിലും കൊണ്ടുപോകാം, ഇന്ന സ്ഥലത്ത് കൊണ്ടുപോകാം, നമുക്ക് പെട്ടെന്ന് അസുഖത്തിന് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്നുള്ളൊരു ആത്മവിശ്വാസം. അപ്പോൾ പണം നമുക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ നമ്മളിൽ ചെയ്യുന്നു, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പണം നമുക്ക് അത്യാവശ്യമാണ്. പണ്ട് കാലങ്ങളിലാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വിചാരിക്കാം കുഴപ്പമില്ല, ഇന്നൊരു ദിവസം കടന്നു പോകണമെങ്കിൽ നമുക്ക് അത്യാവശ്യം പണം വേണം. അപ്പോൾ എന്ത് വേണം? ആ പണത്തിന് നമ്മൾ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തായിട്ട് കണക്കാക്കാം. എന്തുകൊണ്ടാണ്? നമ്മുടെ ആപത്തിലും ആവശ്യത്തിലും എല്ലാത്തിലും നമ്മളോടൊപ്പം നിൽക്കുന്ന ആ പണത്തിനെ നമ്മൾ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തായിട്ട് കാണാം. നമ്മൾ പണത്തിനെ എപ്പോഴും കുറ്റം പറയാതെ, നമ്മൾ ഈ പണം കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പറയും ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പണം ഇല്ല, ഇത് എവിടെ നിന്ന് കിട്ടും, അങ്ങനെയുള്ള പരാതികൾ ഒഴിവാക്കാം. നമ്മൾ പണത്തിനെ സ്നേഹിക്കുക, ഉള്ള പണത്തിന് നന്ദി പറയുക. അപ്പോൾ നമ്മളിലേക്ക് പണം വന്നു ചേരും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ ഏറ്റവും നമുക്കെല്ലാ ഇതികളിലും നമ്മളെ കൂടെ നിൽക്കുന്ന ആ പണത്തിനെ നമ്മൾ ആത്മാർത്ഥ സുഹൃത്തായിട്ട് കാണുമ്പോൾ ആ ആത്മാർത്ഥ സുഹൃത്തിനെ നമ്മൾ എവിടെയാണ്, എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അതിനെ കുറിച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തിനെ നമ്മൾ എവിടെയാണ് സൂക്ഷിക്കുക? നമ്മളതിനെയാണ് നമ്മൾ ആ പണത്തിനെ സൂക്ഷിക്കുന്ന സ്ഥലം എവിടെയാണ്? നമ്മളൊരു പേഴ്സ് അല്ലെങ്കിൽ വാലറ്റ്, അല്ലേ?
അപ്പോൾ നിങ്ങൾ ഈ നിമിഷം നിങ്ങൾ നോക്കുക, നിങ്ങളുടെ പേഴ്സൊക്കെ ഒന്ന് നോക്കുക, മനസ്സിലൊന്ന് ചിന്തിക്കുക, എൻ്റെ പേഴ്സ് എങ്ങനെയാണ്. എല്ലാവരും അല്ല. അപ്പോൾ നോക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ പേഴ്സ് നല്ലതാണോ വൃത്തിയുള്ളതാണോ എങ്ങനെയാണെന്ന്. നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിലൊരു ആത്മാർത്ഥ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ആൾ വരികയാണെങ്കിൽ നമ്മളെന്തായിരിക്കും വൃത്തിയാക്കിയൊക്കെ വെക്കും. അവർക്ക് നല്ല രീതിയിൽ അവരെ നമ്മൾ ഹാൻഡിൽ ചെയ്യും അല്ലേ, നല്ല രീതിയിൽ നമ്മളൊരു അവരെ ഇത് ചെയ്യും, ട്രീറ്റ് ചെയ്യും. അതുപോലെ തന്നെയാണ് നല്ല രീതിയിൽ നമ്മൾ പണത്തിനെ കണക്കാക്കിയാലാണ് പണം നമ്മളിലേക്ക് വരുള്ളൂ. അപ്പോൾ പേഴ്സ് നമ്മൾ ആദ്യം നോക്കുക, നിങ്ങളുടെ പേഴ്സ് വൃത്തിയുള്ളതാണോ, അഴുക്ക് പിടിച്ചതാണോ, പൊടി നിറഞ്ഞതാണോ, കീറിയതാണോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. കാരണം ആ പേഴ്സിനെ നമ്മൾ നല്ല വൃത്തിയിൽ, ഇനിയിപ്പോൾ നിങ്ങളുടെ മോശം പേഴ്സാണെങ്കിൽ നമ്മൾ നല്ലൊരു പേഴ്സ് വാങ്ങാൻ നോക്കുക. കാരണം നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആത്മാർത്ഥ സുഹൃത്തിനെ നമ്മൾ നല്ല രീതിയിൽ വെക്കണം. ഇനിയിപ്പോൾ പേഴ്സ് തുറന്ന് നോക്കുക, എന്തായിരിക്കും? 6 മാസം മുൻപ് അടച്ച ബില്ലുകളുണ്ടായിരിക്കാം, ഇനി അടയ്ക്കാനുള്ള ബില്ലുകളുണ്ടായിരിക്കാം, ഡോക്ടർ എഴുതി തന്ന ലിസ്റ്റ് ഉണ്ടായിരിക്കാം, ബാക്കി ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. പൈസയാണെങ്കിൽ നമ്മളൊരു പക്ഷേ ചുരുട്ടി മടക്കി കയ്യിൽ വെച്ചിട്ടുണ്ടായിരിക്കാം. എല്ലാവരെങ്കിലും കുറച്ച് പേരൊക്കെ ഇത് ചെയ്യുന്ന ആളുകളായിരിക്കും, എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു പേഴ്സാണെങ്കിൽ നമ്മൾ നല്ലൊരു പേഴ്സ് വാങ്ങുക. അതിന് നല്ല രീതിയിൽ ചെയ്യുമ്പോഴാണ് നമ്മളിലേക്ക് പണം വന്ന് ചേരുള്ളൂ. പണം എന്നൊരു ഊർജ്ജമാണ്, എനർജിയാണ്. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എനർജിയാണ് പണം. നമ്മൾ പണത്തിന് വേണ്ടി നമ്മൾ മനസ്സ് തുറക്കപ്പെടുമ്പോഴാണ് പണം നമ്മളിലേക്ക് വരിക. മനസ്സ് തുറക്കപ്പെടുമെന്ന് പറഞ്ഞാൽ എന്താണ്? പണം നമ്മൾ ആഗ്രഹിക്കണം, അത് ഏറ്റവും നല്ലതാണ്, എൻ്റെ സുഹൃത്താണ്, അതിന് നന്ദി പറയണം, എനിക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, അത് ലഭിക്കുമെന്നുള്ളൊരു ഫീലിംഗ് കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മളിൽ ഒരു ചേഞ്ച് വരും. ആദ്യം മനസ്സിലാണ് സമ്പത്ത് സൃഷ്ടിക്കേണ്ടത്. മനസ്സിലുണ്ടെങ്കിലാണ് പുറത്ത് അത് വരുള്ളൂ. നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാണ് നമ്മൾ സൃഷ്ടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആത്മാർത്ഥ സുഹൃത്തിനെ നമ്മൾ വെക്കുന്ന ആ പേഴ്സ് നല്ലൊരു പേഴ്സായിരിക്കുക. അങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ പണം അടുക്കി വെക്കുമ്പോഴും നമ്മൾ പേഴ്സിൽ ഓരോ ചെറുതിൽ നിന്ന് വലുതിലേക്ക് നമ്മൾ അടുക്കി വെക്കാൻ ശ്രമിക്കുക. നമ്മൾ ഇതൊക്കെയാണ് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നാം ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണെന്ന്, പക്ഷേ ഈ ചെറിയ കാര്യങ്ങളാണ് നമുക്ക് വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നത്. നമ്മൾ ആ ചിട്ട ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ട് നമ്മളത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് അടുക്കി പെറുക്കി വെക്കാൻ ശ്രമിക്കുക. എപ്പോഴും പണം കൃത്യമായിട്ട് അടുക്കി പെറുക്കി വെക്കുക. നമ്മൾ കടയിലൊക്കെ പോയി വന്നാൽ എന്താ ചെയ്യാറ്? പല ആളുകളും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാനും പണ്ട് ചെയ്തിട്ടുള്ള കാര്യം തന്നെയാണ്. പണം കൊണ്ടുവന്ന് നമ്മൾ ബാക്കിയുള്ള പൈസ ആ മേശപ്പുറത്ത് ഇട്ടു, അവിടെ വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ച് പോയി. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് പിന്നെ ഒരു ആവശ്യം വരുമ്പോഴായിരിക്കും ഈ പൈസ വന്ന് നോക്കുന്നത് നമ്മളല്ലേ. അത് ആ മേശപ്പുറത്തുണ്ട്. ഒരു പക്ഷേ അത് താഴെ വീണിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങോട്ട് മാറി പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് കണ്ടില്ലെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഫീലിംഗ്? അപ്പോൾ നമ്മൾ ദേഷ്യപ്പെട്ടു, ഓ ഇതിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇതെവിടെ പോയി, ഇനി എന്ത് ചെയ്യും, ഇത് കാണാനില്ല, ആരെങ്കിലും എടുത്തോ പിടിച്ചോ. അങ്ങനെ ഒരുപാട് നമ്മൾ ചെയ്യുന്ന സാധാരണ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് വേണം? പിന്നെ അപ്പോൾ നമ്മളെ പണത്തിനോട് എന്തായി? നമ്മൾ ദേഷ്യപ്പെട്ടു, പണം നമ്മുടെ വൈബ്രേഷൻ മാറി ദേഷ്യമായി, പണത്തിനെ നമ്മൾ കുറ്റം പറഞ്ഞു, ഇതൊക്കെ ചെയ്തു. പക്ഷെ ഒരു പക്ഷേ അത് നോക്കുമ്പോൾ അത് അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെയല്ലാതെ നമ്മൾ ആ പണം അത്രയും വില പിടിപ്പുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ച് വന്നിട്ട് ആ ബാക്കിയുള്ള പണം നമ്മൾ കൃത്യമായി പേഴ്സിൽ വെച്ചിട്ട് നമ്മുടെ അലമാരിയിൽ എടുത്ത് വെക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലെങ്കിൽ നല്ല സുരക്ഷിതമായ സ്ഥലത്ത് വെക്കുക, അവിടെ എവിടെയും വലിച്ചെറിയാതിരിക്കുക. പണത്തിന് അതിൻ്റേതായ വില കൽപ്പിക്കുക, മൂല്യം കൊടുക്കുമ്പോഴാണ് പണം നമ്മളിലേക്ക് വന്ന് ചേരുള്ളൂ.
അപ്പം അങ്ങനെ ചെയ്യുക. അതേപോലെ ഓരോ പ്രാവശ്യം പണം അടുക്കി വെക്കുമ്പോഴും നമ്മളറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിലേക്കൊരു മെസ്സേജ് പോകുന്നുണ്ട്. എന്ത്? ഇതെൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടതാണ്, എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്താണ്, നാളെയും എനിക്കിത് ആവശ്യമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ളതാണെന്നൊക്കെയുള്ളൊരു മെസ്സേജ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മളറിയാതെ പോകുന്നുണ്ട്. അപ്പം എല്ലാ പ്രാവശ്യം അതുപോലെ നമ്മൾ അഫർമേഷനൊക്കെ പറയാം. പണം അടുക്കി വെക്കുമ്പോഴും നമ്മൾ ഓരോ പ്രാവശ്യം അടുക്കി പെറുക്കി വെക്കുമ്പോഴും അഫർമേഷൻ പറയാം, ഞാൻ എൻ്റെ പണത്തിനെ സ്നേഹിക്കുന്നു, പണം എന്നെയും സ്നേഹിക്കുന്നു, ഞാൻ ഒരുപാട് ഒരുപാട് പണത്തെ സ്നേഹിക്കുന്നുണ്ട്. ആ രീതിയിൽ നമുക്ക് പണം എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, അങ്ങനെയൊക്കെ നമുക്കൊന്ന് പറയാം. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷെ നമ്മളിത് ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടാക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? നമ്മൾ ഇന്ന് തന്നെ നിങ്ങൾ നോക്കുക, നിങ്ങൾക്കൊരു പേഴ്സ് വലിയ വിലയില്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന നല്ലൊരു പേഴ്സ് വാങ്ങാൻ നോക്കുക. നിങ്ങൾ ആ പേഴ്സിൽ, നമ്മൾ ഈ കീറി പറഞ്ഞ പേഴ്സിൽ വെച്ച പണം കൊണ്ട് നമ്മൾ നല്ല ഡ്രസ്സുകൾ, വില കൂടിയ ഡ്രസ്സ് വാങ്ങും, ഫോൺ വാങ്ങും, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങും. പക്ഷേ അതിൽ വെക്കുന്ന പേഴ്സ്, ഈ പണം വെക്കുന്ന പേഴ്സ് എപ്പോഴും നമ്മൾ പലരും കീറി പറഞ്ഞതായിരിക്കും. അപ്പം അങ്ങനെ വരാതെ നമ്മൾ നല്ലൊരു പേഴ്സ് വാങ്ങാൻ, അധികം മോശമില്ലാത്തൊരു പേഴ്സ്, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നതുണ്ടെങ്കിലും കൂടി വലിയ മോശമില്ലാത്ത നല്ലൊരു പേഴ്സ് വാങ്ങിയിട്ട് നമ്മൾ പണം അതിൽ സൂക്ഷിക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല മാറ്റങ്ങളുണ്ടാവും. അതേപോലെ കുറച്ച് പണമുള്ളതിന് ഞാൻ പറഞ്ഞു അതിനെ വില കൽപ്പിക്കും. പിന്നെ നമ്മൾ ഓരോ പണം കൊടുക്കുമ്പോഴും നമ്മളെന്താ ചെയ്യാറ്? നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് എല്ലാവർക്കും ദേഷ്യം. നമ്മളിപ്പോൾ ഒരു വഴിയോര കച്ചവടക്കാരെ കണ്ടു, അവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മളെന്താ ചെയ്യുക? അവരോട് കുറേ നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് വാങ്ങുന്നത്, ഇത്രയില്ലേ കുറവുള്ളൂ, ഇത് ഇത്രയ്ക്ക് തരുമോ അത്രയ്ക്ക് തരുമോ എന്നൊക്കെ ചോദിച്ച് വാങ്ങുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ അവർ ഈ ചെറിയ കച്ചവടമൊക്കെ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ടാണ് അവരവരുടെ വീട്, അവരുടെ മക്കൾ, അല്ലെങ്കിൽ അസുഖബാധിതരായ ആളുകളൊക്കെ ഉണ്ടാകും, അവർക്കൊക്കെ ചെയ്യുന്നത് ഈ പൈസ കൊടുത്ത്. നമ്മൾ ഈ പൈസ ദേഷ്യപ്പെട്ട് ഇഷ്ടമില്ലാണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആ പണം കൊടുക്കുമ്പോൾ ഒരു പക്ഷേ അവരുടെ പല കാര്യങ്ങളാവുന്നത്. അപ്പോൾ ഈ വെറുപ്പോട് കൂടിയാണ് പലരും സാധനങ്ങൾ കൊടുക്കും, പണം കൊടുക്കുക, ചില ആളുകൾ, എല്ലാവരും അല്ല. അപ്പോൾ നമ്മളത് സന്തോഷത്തോടെ കൊടുക്കാനും ഈ പണം നമ്മളിങ്ങനെ ഒരു അഫർമേഷൻ നമുക്കുള്ളിൽ പറയാം, ആ ഒരു ഫീലിങ്ങോടുകൂടി പറയാം, ഈ പണം എല്ലാവരിലും പോയി എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പണത്തിനെ ബ്ലെസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മളിലേക്കാണ് അതിൻ്റെ ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാവും. സന്തോഷത്തോടു കൂടി കൊടുക്കുക. നമ്മൾ വലിയൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മളെപ്പോഴെങ്കിലും ഇത് ഇത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുമോ സാധനം? ഒരിക്കലും ഇല്ല. നമ്മളെങ്ങനെ ചെയ്യുക? സാധാരണക്കാരെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ പറയും, ഇതിന് കുറവുള്ളൂ, ഇത് ഇത്രയ്ക്ക് തരൂ അത്രയ്ക്ക് തരൂ എന്നൊക്കെ നമ്മൾ ചോദിക്കും. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ ആ സാധനത്തിനുള്ളൊരു വില, അവർ ചെറിയ ചെറിയ ഇതുകളിലൂടെയാണ് അവർ ജീവിതമാർഗം കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പണത്തിനെ ബ്ലെസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ സാധനം വാങ്ങുന്ന പണം ലക്ഷക്കണക്കിന് ആളുകളുടെ കൈകളിലൂടെയാണ്. നമ്മളൊരു 100 രൂപ കൊടുത്താലും 10 രൂപ കൊടുത്താലും 1000 രൂപ കൊടുത്താലും ആ പണം ലക്ഷക്കണക്കിന് ആളുകളുടെ കൈകളിലൂടെ കൈമറിഞ്ഞ് കൈമറിഞ്ഞിട്ടാണ് അവരുടെ ഓരോ ആവശ്യങ്ങളും നിറവേറ്റിയിട്ടാണ് പിന്നെയും പിന്നെയും അത് പോണത്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ പണം നമ്മളറിയാതെ നമ്മൾ പറയുക, ഉള്ളിൽ പറയുക, നമുക്ക് ഈ പണം എല്ലാവരുടെ കാര്യങ്ങളും നടത്തി സന്തോഷത്തോടുകൂടി എന്നിലേക്ക് 1000 മടങ്ങായി തിരിച്ചു വരണം നമുക്ക് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കൊടുക്കാം. അതൊക്കെ നല്ല അഫർമേഷൻ പോലെ നമുക്ക് പറയാം.
ആ ഫീലിങ്ങോട് കൂടി. അപ്പം എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ പണം അവർക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളിതൊക്കെ ജീവിതത്തിലേക്ക് ചെയ്യുക, നല്ലൊരു പേഴ്സ് വാങ്ങുക, പണത്തിനെ സ്നേഹിക്കാൻ പഠിക്കുക, കുറച്ചുള്ളെങ്കിലും അതിന് നന്ദി പറയുക, നമ്മുടെ കയ്യിലുള്ള പണത്തിന് നന്ദി പറയുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മളിലേക്ക് പണം വന്ന് ചേരാൻ ഒരുപാട് ഇതുകളുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൈമാറി കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഓക്കെ, thank you എല്ലാവർക്കും. ഇന്ന് മുതൽ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക, ചെയ്ത് നോക്കുക. ഇത് വലിയ സമയമുള്ള കാര്യങ്ങളൊന്നല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Okay, thank you, thank you, thank you very much.